ആകെ സംഘർഷാവസ്ഥ വളരെ രൂക്ഷമായിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഏറ്റവും പുതിയ റിസൾട്ട് എന്ന് പറയുന്നത് അയത്തുള്ള ഖൊമൈനി, ഇറാന്റെ ആത്മീയ നേതാവ്, റവല്യൂഷണറി ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സിന്റെ തലവൻ, ഇപ്പോ ഭൂമിക്കടിയിൽ ഒളിച്ചിരിക്കുകയാണെന്നുള്ളതാണ്. പേടിച്ചിട്ട് ഇസ്രായേലിന്റെ ആ ശക്തി, യുദ്ധത്തിലെ അതിന്റെ ശക്തിയും അതുപോലെ ബുദ്ധിയും അവർക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. ഇറാന്റെ അവിടുത്തെ ചട്ടുകമായിട്ടുള്ള, ലെബനനിലെ ചട്ടുകമായിട്ട് വർത്തിക്കുന്ന ഹെസ്ബുള്ളയുടെ നേതാക്കളെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് വധിച്ചുകൊണ്ടിരിക്കുന്നു. കൂട്ടത്തിൽ അവർക്ക് പരിശീലനം നൽകുന്ന ഇറാനി റവല്യൂഷണറി ഗാർഡിന്റെ തലവന്മാരും വധിക്കപ്പെടുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹെസ്ബുള്ളയ്ക്ക് പരിശീലനം നൽകിക്കൊണ്ട് ഇരിക്കുകയാണ് ഇറാൻ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സ്. ഇതിലേറ്റവും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വസ്തുത, ഇത്രയും പേരെ കൊന്ന് കൊന്നിട്ടും ഇപ്പം മരിച്ച ഒരു ആത്മീയ നേതാവ് കൂടി, അതായത് ഇസ്ലാമിക ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകൂടിയാണ്. എന്നിട്ടും എന്തുകൊണ്ട് കേരളത്തിൽ ഹമാസും ആയിട്ട് ഇസ്രായേൽ സംഘർഷത്തിൽ ഏർപ്പെട്ടപ്പോൾ ഉണ്ടായിട്ടുള്ളത് പോലൊരു പ്രതിഷേധം അലയടിക്കുന്നില്ല? അത്ഭുതപ്പെടുകയാണ്. അപ്പൊ ഇതിന്റെ കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ഹസ്ബുള്ള എന്ന് പറയുന്നത് ഷിയാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പൊ ഇത് സുന്നി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കു നേരെ ആക്രമണം വരുമ്പോൾ മാത്രമാണ് ഇവിടെ പ്രതികരണങ്ങളും പ്രതിഷേധ യോഗങ്ങളും ഒക്കെ കേരളത്തിൽ സംഘടിപ്പിക്കാറുള്ളത്. മറ്റുള്ള കാര്യങ്ങളിലൊന്നും അതില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. കാരണം ഇപ്പോ ഹമാസിനേറ്റതിനേക്കാൾ വലിയ ശിക്ഷയും അതുപോലെ തന്നെ ആഘാതവുമാണ് ഹെസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അവർ കേട്ടിട്ടുള്ളത്. വലിയ ആഘാതങ്ങളാണ്. അവരുടെ തലവന്മാരെല്ലാം മരിച്ചുപോയി, തല തന്നെ പോയിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോ. അപ്പൊ ഹെസ്ബുള്ളയ്ക്ക് ലെബനനിലാണ് ആക്രമണം നടത്തിയത്. ഇതിപ്പോ പലർക്കും സംശയം തോന്നാം, ലെബനനിൽ എന്താണ് ഹെസ്ബുള്ളയ്ക്ക് കാര്യം എന്ന്. ഹെസ്ബുള്ള എന്ന് പറയുന്നത് വാസ്തവത്തിൽ ലെബനനിൽ നിർത്തിയിരിക്കുന്നത് ഇറാൻ ആണ്. അതെന്താണെന്ന് വെച്ചാൽ ഇസ്രായേലിനെ തകർക്കണമെന്നുള്ളതാണ് ഇറാന്റെ ലക്ഷ്യം. അവിടെ അങ്ങനെ ഒരു രാഷ്ട്രം പാടില്ല. കാരണം ഇത് ഇസ്ലാം മതത്തിൽ പെടാത്തവരുള്ള ഒരു രാഷ്ട്രം അവിടെ പാടില്ല. ജൂതന്മാർ നിലനിൽക്കാൻ പാടില്ല, അവിടെ ജൂതരാഷ്ട്രം പാടില്ല. എല്ലാം ഇസ്ലാമികമായിരിക്കണം, മധ്യേഷ്യയുടെയും പശ്ചിമേഷ്യയുടെയും ഒക്കെ സംസ്കാരം എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഇറാനെ നയിക്കുന്നത് ഇപ്പോൾ, തീവ്ര ഇസ്ലാമിക വികാരമുള്ളവര്. ആയിക്കോട്ടെ. അപ്പോ ഈ ഹെസ്ബുള്ള എന്തിനെ നിലനിൽക്കുന്നു എന്ന് ചോദിച്ചാൽ ഇറാൻ ഇതുവരെ സ്വന്തമായിട്ട് ഒരു ആണവ ആയുധം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അമേരിക്കയുടെ ഇടപെടലാണ് അതിന് കാരണം. അവർ സാങ്ഷൻസ് ഏർപ്പെടുത്തിയിരിക്കുക. അതുകൊണ്ട് ആ ആണവ ബോംബ് ബോംബിന്റെ നിർമ്മാണത്തിലാണ് അവർ. കുറെ വർഷങ്ങൾ കൂടി എടുക്കും, എന്തായാലും അവർ ഉണ്ടാക്കും. ആ ബോംബ് ഉപയോഗിച്ച് അതിനുശേഷം ഇസ്രായേലിനെ തകർക്കുക എന്നുള്ള അവരുടെ ലക്ഷ്യം. അതുവരെ ഇസ്രായേലിനെ തകർക്കാൻ വേണ്ടി അവർ നിയുക്തരാക്കിയിരിക്കുന്ന ആൾക്കാരാണ് ഈ ഹെസ്ബുള്ള. ആ ഹെസ്ബുള്ള എന്തു ചെയ്തു എന്ന് വെച്ചാൽ, ഹമാസിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയപ്പോൾ ലെബനനിൽ ഇരുന്നുകൊണ്ട്, അതിന്റെ തൊട്ടയൽ രാജ്യമാണ് ഇസ്രായേൽ, ഈ ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ വിട്ടു. കുറെ ഒന്ന് രണ്ട് മൂന്ന് സൈനികരെയൊക്കെ വധിക്കുകയും ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴവര് ഹെസ്ബുള്ള അവിടെ തന്നെ തുടർന്നാൽ ഹമാസിനെ ഇപ്പൊ ഏതാണ്ട് കീഴടക്കി കഴിഞ്ഞു ഇസ്രായേൽ. പക്ഷെ ഹെസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുള്ള ടെറർ ഇനി വന്നുകൊണ്ടിരിക്കുന്നുള്ള മുന്നറിവിൽ കൊണ്ടാണ് ആസൂത്രിതമായിട്ട് ബുദ്ധി ഉപയോഗിച്ച്, അതായത് ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട്, ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ രണ്ടു തരത്തിലുള്ള ഇന്റലിജൻസ് ഉണ്ട് അവർക്ക്, ഡിജിറ്റൽ ഇന്റലിജൻസ്, അതുപോലെ തന്നെ ഹ്യൂമൻ ഇന്റലിജൻസ്. അത് രണ്ടും കൂടി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വലിയ പേജറിലൂടെയും അതുപോലെ തന്നെ കമാൻഡർമാർ എവിടെയാണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് ആ ഭാഗത്ത് വെച്ച് അവരെ കൊല്ലാൻ കഴിഞ്ഞത്. അതേസമയം ഹെസ്ബുള്ള ഇതുപോലെ റോക്കറ്റുകളും മിസൈലുകളും ഒക്കെ ആയിരുന്നു. പക്ഷേ അത് ഇറാന്റെ പ്രധാനപ്പെട്ട ആയുധശാലകൾക്ക് നേരെയാണെങ്കിലും അവിടെ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അത്ര കൃത്യമായിട്ട് ടാർഗറ്റഡ് ആയിട്ടും പ്രിസൈസ് ആയിട്ടുമല്ല അവർ ഇത് അയക്കുന്നത്. അതിന് കൃത്യതയില്ല. കാരണം അവരുടെ ഇന്റലിജൻസിന്റെ ഇന്റലിജൻസ് ഇൻപുട്ടിന്റെ കുറവ് കൊണ്ട് തന്നെയാണ്. അപ്പൊ ഇങ്ങനെ കൃത്യമായിട്ട് ഇത് ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു ഞെട്ടലോടുകൂടിയാണ് ഇറാൻ കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അയത്തുള്ള ഖൊമേനിയെ ഭൂമിക്കടിയിലൂടെ തുരങ്കത്തിലേക്ക് മാറ്റിയത്. കാരണം ഏത് നിമിഷവും അദ്ദേഹത്തിന്റെ ജീവനും അപകടത്തിലാവാം. അതങ്ങനെ തന്നെ ചെയ്യുന്നത് അത്ഭുതമൊന്നുമില്ല. അത്ര കൃതകൃത്യമായിട്ടാണ്, ചെറിയൊരു ന്യൂനപക്ഷമാണെങ്കിലും ഈ ജൂതന്മാരുടെ ബുദ്ധിയും തന്ത്രങ്ങളും ഒക്കെ പ്രയോഗിക്കപ്പെടുന്നത്. ഇത് ചെയ്തു കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഇപ്പോൾ ഇസ്രായേലിനെ ഭരിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്, ഇനി ഇവൻ ഈ കമാൻഡർ, വധിക്കപ്പെട്ട കമാൻഡർ ആയിട്ടുള്ള ഹസൻ നസ്രള്ള ലോകത്തെ ഭീകരതയുടെ പേടിൽ പേടിപ്പിക്കുകയില്ലെന്നാണ്. വെള്ളിയാഴ്ചയാണ് ഈ വ്യോമാക്രമണത്തിൽ ഇദ്ദേഹം കൊല്ലപ്പെടുന്നത്. ഹസൻ നസ്രുള്ള എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അത് അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ അദ്ദേഹം ഇതിന്റെ ഹെസ്ബുള്ളയുടെ സെക്രട്ടറി ജനറലായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. അബ്ബാസ് അൽ മൂസവിയെ ഇസ്രായേൽ നേരത്തെ വധിച്ചിരുന്നു, അദ്ദേഹത്തിന്റെ പിൻഗാമി. അതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഇദ്ദേഹമായിരുന്നു ഇതിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ ആര് നയിക്കുമെന്നുള്ളൊരു ആശയക്കുഴപ്പത്തിലാണ്. താൽക്കാലികമായിട്ടുള്ള ചുമതല വേറെ ഒരാളിനെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിലും ആരിനി ഈ ഹെസ്ബുള്ളയ്ക്ക് നേതൃത്വം കൊടുക്കും എന്നുള്ള വലിയൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിന്റെ പ്രധാനപ്പെട്ട ആളുകളെയും ഭീഷണി ഉയർത്താവുന്ന ആൾക്കാരെയും എല്ലാം തകർത്ത് കഴിഞ്ഞു. ഇപ്പൊ വലിയൊരു ആശയക്കുഴപ്പത്തിൽ, ഒട്ടും പ്രതീക്ഷിച്ചിരുന്നതല്ല ഹെസ്ബുള്ള ഇസ്രായേലിനെ തകർക്കും എന്നുള്ള ഒരു വിചാരത്തിലായിരുന്നു ലോകമാകെയുള്ള, പ്രത്യേകിച്ച് ഇടതുപക്ഷ ബുദ്ധിജീവികളൊക്കെ തന്നെ. അത് തകർത്തിരിക്കുന്നു. ആ ഒരു വിശ്വാസ പ്രമാണം ഇസ്രായേൽ തകർത്ത് കളഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോ എന്ത് എന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ. നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ ഹെസ്ബുള്ളയ്ക്കോ ഹമാസിനോ ഇനി നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഒരു ശക്തിയില്ല. അതിന്റെ ചിറകുകൾ കരിച്ചു കളഞ്ഞിരിക്കുന്നു. ഇനി വരാൻ പോകുന്നത് അവിടെ ഒരു മിലീഷ്യയായിട്ടുണ്ടായിക്കൊണ്ട്, മിലീഷ്യ എന്ന് പറഞ്ഞാൽ നേരിട്ടുള്ള യുദ്ധമല്ലാതെ ഗറില്ല യുദ്ധം പോലെയും ഭീകരർ നുഴഞ്ഞു കയറിയുള്ള യുദ്ധം പോലെയുമുള്ള യുദ്ധങ്ങൾ അത് മാത്രമായിരിക്കും ഇനി അവിടെ നടക്കുക. എന്തായാലും യുദ്ധം അവസാനിക്കും, പക്ഷെ സമാധാനം കൈവരികയില്ല എന്നൊരു സ്ഥിതിയിലാണ് ജെറുസലേം ഉൾപ്പെടെ യേശു ക്രിസ്തു പര്യടനം നടത്തിയിട്ടുള്ള, സമാധാനത്തിന്റെ സന്ദേശം പരത്തിയിട്ടുള്ള ആ ഭൂമിയില് ഇന്ന് മന്നായല്ല വീഴുന്നത്, മനുഷ്യന്റെ ചോരത്തുള്ളികളാണ് അടർന്നു വീണുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. അതിലൊക്കെ കഷ്ടമാവുന്നത് അവിടുത്തെ അഭയാർത്ഥികളെയും രോഗികളെയും സാധാരണ ജനങ്ങളെയും ഒക്കെ മറയായിട്ടാണ് ഈ ഹമാസും ഹെസ്ബുള്ളയും ഒക്കെ വെച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ പലരും ഇരകളാകാനിടയായിട്ടുണ്ട്. അതുപോലെ തുടർന്നും അങ്ങനെയൊക്കെ ഇരകൾ ഇസ്രായേലിലും ഉണ്ടാവാം എന്നുള്ള ഒരു വസ്തുതയിലേക്കാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത്. അതുപോലെ മലയാളികളായിട്ടുള്ള ധാരാളം ജൂതന്മാരവിടെ ഉണ്ട്, ജൂതന്മാരല്ലാത്ത ധാരാളം മലയാളികളും ഇസ്രായേലിലുണ്ട്. അപ്പൊ അവരുടെ സുരക്ഷയ്ക്കും ഒക്കെ ഒരു ഭീഷണി, ശരിക്കു പറഞ്ഞാൽ ഡെമോക്ലസിന്റെ വാൾ പോലെ തലയ്ക്കുമീതെ തൂങ്ങി നിൽക്കുന്ന ഒരു അഗ്നിപർവ്വതത്തിന്റെ മുകളിലിരിക്കുന്ന ഒരവസ്ഥയിലാണ് ചുട്ടുപഴുത്ത് നിൽക്കുകയാണ് വെസ്റ്റ് ഏഷ്യയിലെ സമാധാന ക്രമസമാധാന രാഷ്ട്രീയ രംഗങ്ങൾ എന്ന് നമുക്ക് ചുരുക്കി പറയാം.